അതിൽ ചർച്ച ചെയ്യപ്പെട്ട വിവിധ ശാസ്ത്ര തത്വങ്ങളെ വളരെ ലളിതമാണ് എന്ന് തോന്നും വിധം നമ്മുടെ മുന്നിൽ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി നാരായണീയത്തിൽ സംഗ്രഹിച്ച് അവതരിപ്പിക്കുന്നുണ്ട്. ഇതിൽ ശാസ്ത്രദീപ്തി എന്ന് പറയുമ്പോൾ ശാസ്ത്രം എന്നതുകൊണ്ട് ഇപ്പൊ നമ്മൾ ആധുനികമായിട്ടുള്ളൊരർത്ഥത്തിൽ അല്ല പറയുന്നത്. ശാസ്ത്രം എന്ന് പൊതുവെ സംസ്കൃതക്കാര് സംസ്കൃതത്തിൽ നമ്മൾ പൊതുവെ ശാസ്ത്രത്തിനെ നിർവചിക്കുമ്പോൾ അനേക സംശയോച്ഛേദി പരോക്ഷാർത്ഥസ്യ ദർശകം സർവസ്യ ലോചനം ശാസ്ത്രം യസ്യ നാസ്തി അന്ധ ഏവ സഹ എന്ന് പറയും. പരോക്ഷാർത്ഥത്തെ, ഉള്ളിലുള്ള അർത്ഥത്തെ കാണിച്ചു തരുന്നതും അറിവിലൂടെ സംശയങ്ങളെ ഉന്മൂലനം നശിപ്പിക്കുന്നതുമായ ആ അകക്കണ്ണാണ്, ആ കണ്ണാണ് നമ്മൾ ദർശനം പകർന്നു തരുന്ന കണ്ണിനെയാണ് ശാസ്ത്രം എന്ന് പറയുന്നത്. ശാസ്ത്രമാകുന്ന ആ കണ്ണില്ലാത്തവൻ അന്ധനാണ്, ഉൾപ്പൊരുൾ അറിയാത്തവനാണ്, അല്ലെങ്കിൽ നേരറിയാൻ സാധിക്കാത്തവൻ എന്ന് പറയുന്ന പദ്യം. ആ ഒരു അർത്ഥത്തിലാണ് ഇവിടെ ശാസ്ത്രം എന്ന പദം പ്രയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ദർശനം, ദാർശനികമായിട്ടുള്ള തത്വങ്ങൾ, അതേപോലെ വേദാംഗങ്ങളായിട്ടുള്ള വ്യാകരണം, ജ്യോതിഷം മുതലായവയൊക്കെ നമ്മൾ ശാസ്ത്രം എന്ന വാക്കിൻ്റെ ഉള്ളിൽ സാധാരണ നമ്മൾ പ്രയോഗിക്കാറുള്ളതാണ്. ഈ നാരായണീയത്തിലാണെങ്കിലും നമുക്കറിയാം, നാരായണ ഭട്ടതിരി സ്വാംശീകരിച്ച എല്ലാ ശാസ്ത്രങ്ങളുടെയും ഒരു തെളിച്ചം അത് നാരായണത്തിലുടനീളം നമുക്ക് കാണാൻ സാധിക്കും. സാംഖ്യദർശനം പോലുള്ള പുരാതന കുറച്ച് പ്രാചീനമായ ദർശനങ്ങൾ, യോഗ ദർശനം, വേദാന്ത തത്വങ്ങൾ, ഇവയൊക്കെ ഇങ്ങനെ ദർശന ദാർശനികമായിട്ടുള്ള പലതരം ആശയങ്ങളെ സന്ദർഭോചിതമായിട്ട് വളരെ കാതലായ അംശത്തെ വായനക്കാരുടെ ഉള്ളിലേക്ക് കയറ്റി വിടുന്ന രീതിയിലാണ് നാരായണീയത്തിൽ അതേ ശാസ്ത്രഗ്രന്ഥം നമ്മൾ വായിക്കുന്നതിലേക്കാൾ കൂടുതൽ നാരായണീയത്തിലെ ഈ പറയുന്ന തത്വങ്ങൾ നാരായണീയത്തിൽ വായിക്കുമ്പോൾ അത് സഹൃദയന്റെ അല്ലെങ്കിൽ വായനക്കാരൻ്റെ ഉള്ളിലേക്ക് തറച്ചു കയറുന്ന ഒരു പ്രതീതി അല്ലെങ്കിൽ ഒരു അനുഭവമാണ് നമുക്കൊക്കെ ഉണ്ടാവുക. അതിൽ പ്രത്യക്ഷമായിട്ട് പ്രതിപാദിക്കപ്പെട്ട ശാസ്ത്രതത്വങ്ങൾ അത് അതിലൂടെ ഒന്ന് നമുക്ക് കടന്നു ചെല്ലാം. ആദ്യം തന്നെ ആദ്യത്തെ മംഗളപദ്യത്തിൽ തന്നെ നമുക്കറിയാം ബ്രഹ്മതത്വത്തെ കുറിച്ചാണ് പറയുന്നത്. ഉപനിഷത് ഗ്രന്ഥങ്ങളിലും വേദാന്ത ദർശന ഗ്രന്ഥങ്ങളിലൊക്കെ വളരെ ഗഹനമായിട്ട് അപഗ്രഥിക്കപ്പെട്ട ബ്രഹ്മതത്വത്തിന്റെ വിശേഷണങ്ങൾ, വിശേഷം ബ്രഹ്മതത്വം എന്നുള്ള പദമാണെങ്കിൽ വിശേഷണങ്ങളിലൂടെ സാന്ദ്രാനന്ദാവബോധാത്മകം അനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശത സഹസ്രേണ നിർഭാസ്യമാനം, അങ്ങനെ തുടങ്ങുന്ന എല്ലാ പദങ്ങളും ഈ ബ്രഹ്മതത്വത്തെ വിശേഷ വിശേഷിപ്പിക്കുന്ന പദങ്ങളാണ്. കഴിഞ്ഞ് നാലാം ദശകത്തിലേക്ക് എത്തുമ്പോഴാണ് യോഗ ദർശനത്തിലെ അടിസ്ഥാനപരമായ അഷ്ടാംഗങ്ങളെ കുറിച്ച് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി പ്രതിപാദിക്കുന്നത്.
ഭക്തിമാർഗത്തെ തുട അല്ലെങ്കിൽ ഭക്തിമാർഗത്തിലൂടെ മോക്ഷപ്രാപ്തിയിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്ന സാധാരണ ജനങ്ങളെ അതിലേക്ക് സജ്ജമാക്കാൻ വേണ്ടിയിട്ട് യോഗദർശനത്തിലെ അഷ്ടാംഗങ്ങളെ ആണ് നാലാം ദശകത്തിൽ പ്രതിപാദിക്കുന്നത്. യമ, നിയമ, ആസന, പ്രത്യാഹാര, പ്രാണായാമ, പ്രത്യാഹാര, ധാരണ, ധ്യാന, സമാധി എന്നീ എട്ട് അംഗങ്ങളെയാണ് പരിചയപ്പെടുത്തുന്നത്. ഇതിൽ ആദ്യത്തെ അഞ്ച് അംഗങ്ങൾ, പ്രത്യാഹാരം വരെയുള്ള ബഹിരംഗങ്ങൾ എന്നറിയപ്പെടുന്ന ആ അഞ്ച് അംഗങ്ങളെയും രണ്ട് പദ്യങ്ങളിൽ ചുരുക്കിക്കൊണ്ടാണ് ദശകം തുടങ്ങുന്നത്. എനിക്ക് നാരായണത്തിലെ ഏറ്റവും വലിയ പതിനഞ്ച് ശ്ലോകങ്ങളുള്ള ദശകമാണ് നാലാമത്തെ ദശകം. അതിനുശേഷം ഈ ബഹിരംഗങ്ങളെ കുറിച്ച് പ്രാണായാമം, അതേപോലെ തന്നെ പ്രാണ ആ ശ്ലോകം ഒന്ന് വായിക്കാം. ബ്രഹ്മചര്യ ദൃഢതാദിഭിർയമൈ ആപ്ലാ ആപ്ലവാദി നിയമൈശ്ച പ്ലാവിത കുർമഹേ ദൃഢമമീ സുഖാസനം പങ്കജാദ്യമപി വാ ഭവത്പര താരമന്തരനുചിന്യ സന്തതം പ്രാണവായുമഭിയമ്യ നിർമ്മല ഇന്ദ്രിയാണി വിഷയാദഥാപഹൃത്യാസ്മഹേ ഭവതുപാസനോന്മുഖ. അതില് ആദ്യത്തേല് യമം, ആദ്യത്തെ പദ്യത്തിലെ രണ്ട് പാദങ്ങളിലായിട്ട് യമം നിയമം രണ്ടിനെ കുറിച്ചും പറയുന്നു. അതിനുശേഷം ആസനത്തിനെ കുറിച്ച് പ്രതിപാദിക്കുന്നു. പിന്നെ പ്രാണായാമത്തെ കുറിച്ച് വളരെ ചുരുക്കി താരം അന്തഃ അനുചിന്യ സന്തതം പ്രാണവായു അഭിയമ്യ നിർമ്മലാഹ, ഓങ്കാരത്തോടു കൂടി പ്രാണവായുവിനെ നിയന്ത്രിക്കുന്ന ആ പ്രാണായാമം എന്ന് പറയുന്ന അംഗത്തെ പറഞ്ഞുകൊണ്ട് ഇന്ദ്രിയാണി വിഷയാതഥാപഹൃത്യാസ്മഹേ ഭവതു ഉപാസനോന്മുഖ, ഇന്ദ്രിയങ്ങളെ സ്വന്തം സ്വസ്വ വിഷയങ്ങളിൽ നിന്ന് പിൻവലിച്ച് ഭവതുപാസനയ്ക്ക് ഉന്മുഖന്മാരാക്കി തീർക്കുന്ന ആ പ്രത്യാഹാരം എന്ന അംഗത്തെ വളരെ ലളിതമാണെന്ന് തോന്നും, പക്ഷെ ഭംഗിയായി ചുരുക്കി പറയുന്നു. ജനിച്ച് അച്ഛനിൽ നിന്നും മീമാംസാശാസ്ത്രം പഠിച്ച ഒരാളാണ് നാരായണ ഭട്ടതിരിപ്പാട്. അതില് നമ്മൾ വിദ്യാർത്ഥികൾ കേട്ടിട്ടുണ്ടാവുന്നതാണ് അർത്ഥവാദം എന്നൊരു സങ്കല്പം മീമാംസാ ദർശനത്തിൽ പ്രധാനമാണ്. ചില മന്ത്രങ്ങളെ അർത്ഥവാദ മന്ത്രങ്ങളായിട്ട് നമ്മൾ പറയാറുണ്ട്. ഇതിനെക്കുറിച്ച് പ്രത്യക്ഷമായിട്ട് തന്നെ തൊണ്ണൂറാമത്തെ ദശകത്തില് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി പ്രതിപാദിക്കുന്നുണ്ട്. അതായത് ദേവതകളെ പൊതുവെ വേദങ്ങളിൽ ദേവതകളുടെ മാഹാത്മ്യത്തെ മഹിമയെക്കുറിച്ച് സ്തുതിക്കുന്ന മന്ത്രങ്ങളെയൊക്കെ നമ്മൾ അർത്ഥവാദ മന്ത്രങ്ങളെന്ന് പറയാറുണ്ട്. അവിടെ ഇവിടെയും പല കഥകളും ഭഗവത് മാഹാത്മ്യത്തെ പുക പറയുന്ന അല്ലെങ്കിൽ പ്രതിപാ പുകഴ്ത്തുന്ന പല കഥകളും അതുപോലെ തന്നെ അവസാന ഭാഗത്ത് പറയുന്നുണ്ട് എന്തുകൊണ്ട് മൂന്ന് ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരിൽ വിഷ്ണുവിനെ ബ്രഹ്മസ്വരൂപമായിട്ട് എന്തുകൊണ്ട് കാണുന്നു എന്ന് വിഷ്ണുവിന്റെ മാഹാത്മ്യത്തെ സ്ഥാപിക്കുന്ന അല്ലെങ്കിൽ പറയുന്ന ആ ഭാഗത്ത് അതൊരു അർത്ഥവാദം മാത്രമാണ്. ഇപ്പൊ ശിവപുരാണം പോലുള്ള വ്യാസന്റെ തന്നെ ആയിട്ട് നമ്മൾ കരുതുന്ന സ്കന്ദപുരാണം പോലുള്ള ശൈവപുരാണങ്ങളിൽ ശിവനെ സ്തുതിക്കുന്നത് വാസ്തവത്തിൽ വിഷ്ണുവിന്റെ സ്തുതി തന്നെയാകുന്നു. അവിടെ പറയുന്ന ശിവസ്തുതിയൊക്കെ അർത്ഥവാദങ്ങളാണ് എന്ന് പറയുന്ന ഭാഗത്ത് യേ സ്വപ്രകൃത്യനുഗുണാ ഗിരിശം ഭജന്തേ തേഷാം ഫലം ഹി ദൃഢയൈവ തദീയ ഭക്ത്യാ വ്യാസോ ഹി തേന കൃതവാൻ അധികാരഹേതോ സ്കന്ദാദികേഷു തവ ഹാനി വചോർത്ഥവാദൈ ഭൂതാർത്ഥകീർത്തിരനുവാദ വിരുദ്ധവാദൗ ത്രേധാർത്ഥവാദഗതയ ഖലു രോചനാർത്ഥ സ്കന്ദാദികേഷു ബഹവോത്ര വിരുദ്ധവാദ ത്വത്താമസത്വ പരിഭൂത്യുപശിക്ഷണാദ്യ എന്ന് തൊണ്ണൂറാമത്തെ ശതകത്തിൽ പറയുന്നുണ്ട്. അതായത് മൂന്ന് തരത്തിലുള്ള അർത്ഥവാദങ്ങളെക്കുറിച്ച് ഇവിടെ ഭട്ടതിരി പ്രതിപാദിക്കുന്നുണ്ട്. സത്യമായത് സ്തുതിക്കുക, അതേപോലെ തന്നെ വിരുദ്ധമായത് ഗുണമില്ലെങ്കിലും ഉണ്ടെന്ന് കാണിക്കുക, ഉള്ളതിന് വിപരീതം പറയുക. ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള അർത്ഥവാദങ്ങളാണ് വർണ്ണിക്കുന്ന വസ്തുവിന്റെ മഹത്വം കൂട്ടുന്നത് എന്ന് പറയുന്നു. പിന്നെ തൊണ്ണൂറ്റി ഒന്ന് മുതൽ തൊണ്ണൂറ്റി ഒൻപതാം ദശകം വരെയുള്ള ദശകങ്ങളിലൊക്കെ തന്നെ നമ്മുടെ ഉപനിഷത്തുക്കളിൽ പ്രതിപാദിച്ച ഗഹനമായിട്ടുള്ള വേദാന്ത ദർശനത്തിൽ പറയുന്ന ജീവബ്രഹ്മത്തിനെ കുറിച്ചിട്ടുള്ള ചിന്തകളും കൊണ്ട് നിറഞ്ഞു നിൽക്കുന്നതാണ്. അതേപോലെ ഭക്തിമാർഗത്തിൻ്റെ മഹത്വം, കർമ്മ മാർഗത്തിനേക്കാളും ജ്ഞാനമാർഗത്തേക്കാളും എങ്ങനെയാണ് ഭക്തിമാർഗം ശ്രേഷ്ഠമാകുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ ഉള്ള ചിന്തകൾ നമുക്ക് ഈ ദശകങ്ങളിൽ കാണാം. പ്രദമാണ് എന്ന് പറഞ്ഞൊരു ഭക്തിശാസ്ത്രം തന്നെ നമുക്കറിയാം. ഇവിടെ മുൻപ് സൂചിച്ച പോലെ ഭക്തിയാണ് ഇതിലെ പ്രധാനമായ രസം. അങ്ങനെ ആ ഭക്തിയെ സ്ഥാപിക്കുന്ന ഭാഗങ്ങൾ അവിടെയൊക്കെ വളരെ ഗഹനമായിട്ടുള്ള ബ്രഹ്മത്തെക്കുറിച്ചും ജീവനെക്കുറിച്ചിട്ടും അതേപോലെ ജീവാത്മാവിനെ കുറിച്ചിട്ടും മായയെക്കുറിച്ചിട്ടുള്ളൊക്കെ ചിന്തകൾ ധാരാളം വരുന്നുണ്ട്. അതിലെ മായയുടെ സ്വരൂപത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ രണ്ട് ശക്തികൾ, ആവരണ ശക്തി, വിക്ഷേപണ ശക്തി, രണ്ട് ശക്തികളെക്കുറിച്ച് നമ്മൾ പഠിക്കാറുണ്ട്. അതിനെ വിവരിക്കുന്ന ഒരു ശ്ലോകം വായിക്കാം. ആവൃത്യ തത്സ്വരൂപം ക്ഷിതിജലമരുദാത്യാത്മനാ വിക്ഷിപന്തി ജീവാൻ ഭൂയിഷ്ടകർമാവലി വിവശഗതീൻ ദുഃഖജാലേ ക്ഷിപന്തി ത്വന്മായാ മാഭിഭൂൻ മാമയി ഭുവനപതേ കൽപ്പതേ തത്പ്രശാന്ത്യേ ത്വത്പാദേ ഭക്തിരേവേത്യവദദയി വിഭോ സിദ്ധയോഗി പ്രബുദ്ധഃ.